Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മൈഥിലി രാവിലെ എഴുന്നേറ്റപ്പോൾ സംശയാതീതമായി കണ്ണാടിയിൽ ഒരു പൊട്ട് കാണുന്നുണ്ട്. പർദ്ദയിടുന്നവരെ പൊട്ട് കുത്താറില്ലല്ലോ. പിന്നെ അവിടെയൊക്കെ നോക്കുന്നുണ്ട്. ബാഗില്ലല്ലോ, അവർ പോയോ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. പിന്നെ അവിടെയൊക്കെ അവരെ അന്വേഷിക്കുകയാണ്. പെട്ടെന്ന് തന്നെ മൈഥിലി താഴേക്കൊക്കെ വന്ന് നോക്കുന്നുണ്ട്. മീനാക്ഷി അന്വേഷിച്ച് തന്നെയാണ്. എന്നാൽ മീനാക്ഷിയാണ് എന്ന് ഇതുവരെ മൈഥിലിക്ക് മനസ്സിലായിട്ടില്ല. വാർഡന്റെ അടുത്ത് പറയുന്നുണ്ട്, മേഡം ഒരു പ്രശ്നമുണ്ടെന്ന്. എന്താ, നേരം വെളുത്തതല്ലേ ഉള്ളൂ, ഇനി പ്രശ്നം ഉണ്ടാക്കാൻ അടുത്തയാളെ വിളിച്ച് കയറ്റിയോ എന്നൊക്കെ വാർഡൻ ചോദിക്കുന്നു. എന്റെ മുറിയിൽ റൂംമേറ്റ് ഇല്ലെന്ന് മൈഥിലി പറഞ്ഞു. അവര് ഒരു വാക്ക് പറയാതെ പോകുമോ? അവരുടെ അവിടെ അവരുടെ ഒരു സാധനവും ഇരിപ്പില്ല എന്നും മൈഥിലി പറയുന്നു. എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് വാർഡൻ പറയുന്ന സമയത്ത് കൃപ അവിടേക്ക് വരുന്നു. ആ മുംതാസ് പറഞ്ഞിട്ടാണോ പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ കൂടെ താമസിച്ചിരുന്ന പെണ്ണിനെ കാണാനില്ല എന്ന് കൃപയും വന്നവിടെ പറയുന്നുണ്ട്. അവരുടെ ബാഗും അവിടെ ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ വാർഡൻ പറയുന്നുണ്ട്, ഇതെന്ത് മറിമായം, ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട് എന്ന് മൈഥിലി. ഇനി വല്ല മോഷണവും എന്ന് വാർഡൻ പറയുന്നു. എല്ലാവരും അവരവരുടെ മുറി പരിശോധിക്കാൻ വാർഡൻ പറയുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും മുറി പരിശോധിക്കുന്നു. ബാഗിലൊക്കെ എല്ലാം ഉണ്ടോ എന്നും നോക്കുന്നുണ്ട്. മൈഥിലിയും മൈഥിലിയുടെ ബാഗും എല്ലാം എടുത്തു വെച്ച് നോക്കുന്നുണ്ട്. ഈ സമയം ACP Sahira കൃപയെ ഫോൺ ചെയ്യുന്നു. എന്തുണ്ട് അവിടെ വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. ആ മൈഥിലിയും ആ കുഞ്ഞിനെയും പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് സഹീറ ചോദിക്കുന്നു. അത് ഞാൻ ആവുന്ന വിധം ശ്രമിച്ച് നോക്കി മാഡം, പക്ഷേ അവളൊന്നും വിട്ടു പറയുന്നില്ല എന്നെ കൃപ പറയുമ്പോൾ ACP വഴക്ക് പറയുകയാണ്. എന്തെങ്കിലും തിരക്കി അറിയാനല്ലേ ഞാൻ നിങ്ങളെ അവിടെ വെച്ചിരിക്കുന്നത്? ഇന്നലെ രാത്രി എന്തൊക്കെയാ നടന്നത് എന്ന് സഹീറ ചോദിക്കുന്നു. ഞാൻ അറിഞ്ഞത് നേരാണോ എന്ന് ചോദിക്കുമ്പോൾ കൃപ പറയുന്നു, അതേ മേഡം, ഞാൻ അതിന്റെ ടെൻഷനില്ല. പിന്നെ ഇന്ന് രാവിലെ രണ്ടുപേരെ ഹോസ്റ്റലിൽ നിന്ന് കാണാതായിരിക്കുന്നു എന്നും കൃപ പറയുന്നു. കാണാതായിരുന്നോ? ആരെ? എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയേ എന്ന് ACP പറയുമ്പോൾ കൃപ പറയുന്നുണ്ട്, പറയാം. അങ്ങനെ അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം കൃപ പറയുന്നു. അപ്പോൾ ഞാൻ സംശയിച്ചതുപോലെ തന്നെ കാര്യം മീനാക്ഷി ആ ഹോസ്റ്റലിലുണ്ടെന്ന് വൈശാഖ് പോലീസുകാരോട് പറഞ്ഞിരുന്നു. ഇന്നലെ അവിടെ വന്ന രണ്ടുപേരും ഇന്ന് അവിടുത്തെ കാണാതായെങ്കിൽ അതിൽ ഒരാൾ ഉറപ്പായിട്ട് മീനാക്ഷി തന്നെയായിരിക്കും എന്ന് ACP പറയുമ്പോൾ തന്നെ കൃപ ഒന്ന് ഞെട്ടി. ഇന്നലെ ആ മുറിയിൽ വെച്ച് മീനാക്ഷിയെ കണ്ട കാര്യം കൃപ ആലോചിക്കുന്നു. ഈ സമയം മൈഥിലി വാർഡന്റെ അരികിലേക്ക് വന്നു. ഭാഗ്യം എൻ്റെ മുറിയിൽ നിന്ന് മോഷണമൊന്നും പോയിട്ടില്ല. ഇത്തിരി ഗോൾഡും ബാങ്കിൽ അടയ്ക്കേണ്ട കുറച്ച് പണവും ഉണ്ടായിരുന്നു ബാഗിൽ. അതെന്തായാലും ആരും എടുത്തിട്ടില്ല എന്ന് വാർഡൻ പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, എൻ്റെ മുറിയിൽ നിന്ന് മോഷണം പോയിട്ടില്ല. പക്ഷേ മുറിയിൽ ആരായിരിക്കും? പക്ഷേ പർദ്ദയിട്ട മുംതാസ് കുഴപ്പക്കാരിയൊന്നും അല്ല കണ്ടിട്ട്. ബാക്കിയുള്ള എല്ലാവരും അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, മേഡം ഞങ്ങളുടെ മുറിയിൽ നിന്ന് മോഷണം പോയിട്ടില്ല. അവരിവിടെ തന്നിരിക്കുന്ന പേര് എന്താണെന്ന് ചോദിക്കുമ്പോൾ നജ്മ മുംതാസ് എന്ന് വാർഡൻ പറഞ്ഞു. അമ്മയും മകളുമാണെന്ന് പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, അമ്മയും മകളുമോ? അവര് അവരുടെ ആധാർ കാർഡിന്റെ കോപ്പി തന്നിട്ടുണ്ടോ എന്ന് മൈഥിലി എടുത്ത് ചോദിക്കുന്നുണ്ട്. അതിലുണ്ടാകുമല്ലോ അവരുടെ ഫോട്ടോ എന്ന് ചോദിക്കുമ്പോൾ വാർഡൻ പറയുന്നു, ആധാർ കാർഡ് അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഒരു പരിചയക്കാരൻ വിളിച്ചു പറഞ്ഞിട്ടാ ഞാൻ അവർക്ക് റൂം കൊടുത്തത്. വൈശാഖ് പറഞ്ഞ കാര്യം ഓർത്തിട്ട് മൈഥിലി പറയുന്നുണ്ട്, ഇവിടെ ഒരു ആൾമാറാട്ടം നടന്നിട്ടുണ്ട് ഉറപ്പാണ്. കൃപ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ആരും പേടിക്കേണ്ട, ഒരു സന്തോഷ വാർത്ത പറയാനാ ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ താമസിച്ചിരുന്ന രണ്ടുപേരും വളരെ നല്ലവരായ രണ്ടുപേരാണ്. അവര് അമ്മയും മകളുമാണ്, അവര് കൊള്ളക്കാരൊന്നുമല്ല. ആരാ നല്ലവര് എന്ന് മൈഥിലി ചോദിക്കുമ്പോൾ കൃപ പറയുന്നു, ഞങ്ങളുടെ ACP ആയിരുന്ന കാർത്തിക് സാറിന്റെ ഭാര്യയും അമ്മയുമാണ് മീനാക്ഷിയും നന്ദിനിയും. ഇത് കേട്ട് മൈഥിലി ഞെട്ടി നിൽക്കുന്നു. അവരെ പോലെ നല്ലൊരു മനുഷ്യരെ വേറെങ്ങും കാണാൻ കിട്ടില്ല എന്നും കൃപ പറയുന്നു. അവര് ആൾമാറാട്ടക്കാരിയല്ലേ എന്ന് മൈഥിലി ചോദിക്കുന്നു. അവരിവിടെ ഒളിച്ചു താമസിച്ചപ്പോൾ പോലീസുകാരിയായി നിങ്ങൾ എന്ത് നോക്കി നിന്നോ പറയ. ഇത് കേട്ട് കൃപ പറയുന്നു, എനിക്ക് നിന്റെ പ്രൊട്ടക്ഷൻ മാത്രം നോക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇതിനകത്ത് താമസിക്കുന്നവരുടെ പ്രൊഫൈൽ നോക്കേണ്ട കാര്യം എനിക്കില്ല. നിങ്ങൾ പോലീസുകാരിയല്ല, കള്ളിയാ നിങ്ങൾ, പെരും കള്ളി എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ മൈഥിലി കൃപയോട് സംസാരിക്കുന്നുണ്ട്. നീ പെരും കള്ളിയൊന്ന് വിളിച്ചോടി നിന്നെ ഞാൻ ഇന്ന് എന്നെ പറഞ്ഞ കൃപ മൈഥിലിയെ അടിക്കുകയാണ്. രണ്ടുപേരും അടിയുണ്ടാക്കുന്നുണ്ട്. എല്ലാവരും പിടിച്ചു മാറ്റുകയാണ് ഇപ്പോൾ രണ്ടുപേരെയും. ഈ സമയത്ത് തന്നെ ACPയും കൂട്ടരും അവിടേക്ക് വന്നു. ഏയ്, എന്താ ഇവിടെ നിങ്ങളുടെ അടിയും പിടിയും വഴക്കും ഇതുവരെ തീർന്നില്ല എന്ന് ACP ചോദിക്കുന്നു. ഞാൻ നിങ്ങളിങ്ങോട്ട് വിട്ടത് ഈ സ്ത്രീയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇവരെ തല്ലാനല്ല. ഇനി ബാക്കി സംസാരം ഓഫീസിൽ എന്നും കൃപയോട് പറഞ്ഞിട്ട് മൈഥിലിയെ മാറ്റി നിർത്തി ഇന്നലെ എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മൈഥിലി എല്ലാ കാര്യങ്ങളും ACPയോട് പറയുന്നു. അവസാനം വരെ നിങ്ങൾ പിടിച്ചു നിന്നു, പക്ഷേ നിന്റെ ഉറക്കം, നിന്റെ ശ്രദ്ധക്കുറവ്, എന്തായാലും അതിൽ ചതിച്ചത് മീനാക്ഷി തന്നെയായിരിക്കും. അവൾ പറഞ്ഞു കൊടുത്ത ആ നഴ്സിംഗ് ഹോമിന്റെ പേര് ഓർമ്മയുണ്ടോ എന്ന് ACP ചോദിക്കുന്നു. ആ മരുതൻകുഴിയിൽ ഒരു ശുശ്രൂഷ നഴ്സിംഗ് ഹോം എന്ന് മൈഥിലി പറയുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ മൈഥിലിയുടെ കുഞ്ഞിനെ കാണിക്കുന്നു. കുഞ്ഞുമായി ആ ഏറ്റെടുത്ത രണ്ടുപേരും അവിടേക്ക് വരുന്നുണ്ട് ഒരു ഓട്ടോയിൽ. ഇനി താമസിക്കേണ്ട, വേഗം വാ എന്ന് പറഞ്ഞ മൈഥിലിയും കുട്ടി സഹീറ അവിടെ നിന്ന് പോകുന്നു. സംശയത്തോടെ നിൽക്കുകയാണ് കൃപയും. അങ്ങനെ മൈഥിലി അവർ കൊണ്ടുപോകുന്നു. ഇതേസമയം കാർത്തി അവിടെ അറ്റൻഡറായി വേഷം കെട്ടി എത്തിയിരിക്കുകയാണ്. അറ്റൻഡറിനെ സിസ്റ്റർ വിളിക്കുമ്പോൾ കാർത്തി എഴുന്നേറ്റിട്ട് കുഞ്ഞിനെ ഇങ്ങനെ നോക്കുന്നു. വളരെ സങ്കടത്തോടെ കുഞ്ഞിനെ നോക്കി നിൽക്കുകയാണ് കാർത്തിക്. കുഞ്ഞിനെ കാണിക്കാൻ വന്നതാണോ? കുഞ്ഞിന് എന്താണ് അസുഖം എന്ന് കാർത്തി അവരോട് ചോദിക്കുന്നു. പനിയാണെന്ന് അവർ പറയുന്നു. കുഞ്ഞിന്റെ നെറ്റിയിൽ തൊട്ട് നോക്കുകയാണ് കാർത്തി. എന്നിട്ട് തലയിലൊന്ന് തലോടി. പീഡിയാട്രിഷ്യനുണ്ട്, ലേഡി ഡോക്ടറാണ്, കയറിക്കോളൂ എന്ന് അദ്ദേഹം കാർത്തി പറയുന്നുണ്ട് അവരോട്. അവർ ഡോക്ടറെ കാണിക്കാൻ അകത്തേക്ക് ചെന്നു. എന്നാൽ ഡോക്ടറായിരിക്കുന്നത് നന്ദിനിയും. കുഞ്ഞിന് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നു. കുഞ്ഞിന് പനിയാണ് എന്ന് അവർ പറയുന്നുണ്ട്. കുഞ്ഞിനെ തൊട്ട് നോക്കിയിട്ട് ഒരു ഡോക്ടർ ചെയ്യുന്നത് പോലെ തന്നെ നന്ദിനിയും ചെയ്യുന്നുണ്ട്. എപ്പോൾ തുടങ്ങി എന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ രാത്രി തുടങ്ങിയതാണെന്ന് അവർ പറയുന്നു. എന്നിട്ട് ഇപ്പോഴാണോ നിങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് നന്ദിനി ചോദിക്കുന്നു. ഇതൊരു കൊച്ചു കുഞ്ഞല്ലേ, എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ എന്നൊക്കെ നന്ദിനി അവരോട് ചോദിക്കുന്നുണ്ട്.
കാർത്തി ഇത് അവിടേക്ക് വന്ന് കാണുന്നുണ്ട്. കുഞ്ഞുങ്ങളെ വളർത്തി ഞങ്ങൾക്ക് നല്ല ശീലമില്ല, സത്യം പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ കുഞ്ഞല്ല, ഞങ്ങൾക്ക് കുട്ടികളില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഒരു സ്ത്രീ ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ വളർത്താൻ തന്നതാണ് എന്ന് അവർ പറയുമ്പോൾ അപ്പോൾ ഇത് നിങ്ങളുടെ കുഞ്ഞല്ലേ എന്ന് നന്ദിനി അവരോട് ചോദിച്ചു. ഞങ്ങളുടെ കുഞ്ഞാണ്, പക്ഷേ അഡോപ്റ്റ് ചെയ്തതാണെന്ന് മാത്രം എന്ന് അവർ പറയുന്നു. അതിന്റെ നിയമപരമായ നടപടികളൊക്കെ കഴിഞ്ഞോ എന്ന് നന്ദിനി അവരോട് ചോദിച്ചു. ഇല്ല എന്ന് അമ്മ പറയുന്നു. സിസ്റ്ററിനെ അവിടേക്ക് വിളിക്കുന്നുണ്ട്. സിസ്റ്ററായി വരുന്നത് മീനാക്ഷിയാണ്. കുഞ്ഞിനെ കാണുമ്പോൾ തന്നെ വളരെ സങ്കടത്തോടെ കുഞ്ഞിനെ നോക്കുകയാണ് മീനാക്ഷി. കുഞ്ഞിനെ സിസ്റ്ററിന്റെ കയ്യിലേക്ക് കൊടുക്കാൻ നന്ദിനി പറയുന്നു. സിസ്റ്റർ മരുന്ന് കൊടുത്തോളും എന്നും പറയുന്നു. അങ്ങനെ മീനാക്ഷി കുഞ്ഞിനെ എടുക്കുന്നു. കുഞ്ഞിനെ എടുത്ത് ചേർത്ത് പിടിക്കുകയാണ് മീനാക്ഷി. കുഞ്ഞിനെ എടുത്ത പാടെ മീനാക്ഷി ഒന്ന് കരയുന്നു. സിസ്റ്റർ കരയുന്നത് എന്തിനാണ് എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ആ സിസ്റ്റർ അങ്ങനെയാണ്, കുഞ്ഞുങ്ങളോട് വലിയ സെന്റിമെന്റ്സ് ആണ് എന്ന് നന്ദിനി അവരോട് പറയുന്നു. കുഞ്ഞിനെ അകത്തേക്ക് കൊണ്ടുപോയതിനു ശേഷം കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കുഞ്ഞിന് ഒരുപാട് ചുംബനം കൊടുക്കുകയും വളരെ സങ്കടത്തോടെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് കരയുകയും ചെയ്യുകയാണ് മീനാക്ഷി. ഇത് നന്ദിനി കാണുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ മീനാക്ഷി ഇപ്പോൾ കുഞ്ഞിന് വേണ്ട മരുന്നൊക്കെ കൊടുക്കുന്നു. മരുന്ന് കൊടുത്തിട്ടുണ്ട്, ഇനി കുഞ്ഞിന്റെ അസുഖം മാറിക്കോളും. ഇനി സിസ്റ്റർ എന്തിനാണ് കരഞ്ഞതെന്ന് ചോദിച്ചില്ലേ? സ്വന്തം കുഞ്ഞിന് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഏതൊരു അമ്മയും കരയും. നിങ്ങൾ കരയാത്തത് നിങ്ങളൊരു അമ്മയല്ലാത്തത് കൊണ്ടാണ്. സിസ്റ്റർ കരയുന്നത് അതിന്റെ അമ്മയായതുകൊണ്ടാണെന്നും നന്ദിനി പറയുന്നു. ഡോക്ടർ എന്തൊക്കെയായി പറയുന്നത് എന്ന് അവർ പറയുന്നു. ഡോക്ടർ പറഞ്ഞത് സത്യമാണ്, വൈഗമോളുടെ അച്ഛൻ ഞാനാണെന്ന് കാർത്തി അവിടേക്ക് വന്ന് പറയുന്നു. ACP Karthik, ഈ നിൽക്കുന്ന സിസ്റ്റർ എന്റെ ഭാര്യയാണ് മീനാക്ഷി, ഇവളാണ് വൈഗയുടെ അമ്മ എന്നെ കാർത്തി പറയുമ്പോൾ അയാൾ എഴുന്നേറ്റിട്ട് ദേഷ്യത്തോടെ പറയുന്നു, മര്യാദക്കേട് പറയുന്നോ? കുഞ്ഞിനെ ഞങ്ങൾ ദത്തെടുത്തതാണ്, അതിന് ഞങ്ങൾ തരത്തില്ല. സിസ്റ്ററിന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങാൻ പറയുന്നുണ്ട്. കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോകൂ എന്നും അവർ പറയുമ്പോൾ കുഞ്ഞിനെ തരില്ലെന്ന് മീനാക്ഷി. കുഞ്ഞിനെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് അയക്കും, കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ എന്നൊക്കെ. നിയമാനുസൃതമല്ലാതെ കുട്ടിയെ കൈവശം വെച്ചതിന് മറ്റൊരു കേസും കൂടി. ഈ നിൽക്കുന്നവര് ഔട്ട് പേഷ്യന്റ് അല്ല, മഫ്തിയിലുള്ള പോലീസുകാരാണെന്ന് കാർത്തി. പിള്ളേര് പിടുത്തക്കാരെ പിടിക്കാൻ വന്ന പോലീസ് എന്നും പറയുന്നുണ്ട് നന്ദിനി. ഈ സമയം തന്നെ മൈഥിലിയും സഹീറയും ഒക്കെ അവിടെ എത്തുകയാണ്. കുഞ്ഞുമായി മീനാക്ഷി സന്തോഷത്തോടെ നിൽക്കുമ്പോഴാണ് സഹീറയുടെ വരവ്. അവരൊന്ന് ടെൻഷനാകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.